കാഞ്ഞങ്ങാട് നഗരത്തിന്റെ പ്രിയപ്പെട്ട സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ എച്ച്.കെ ദാമോദരന്റെ ഉടിഞ്ചൽ നോവൽ പ്രകാശിതമായി. എഴുത്തുകാരനും ലൈബ്രറിയനുമായ പി.വി.കെ പനയാലാണ് നോവൽ പ്രകാശനം ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Hosdurg Taluk Library Council Executive Committee അംഗമായ കുശാൽ നഗറിലെ എച്ച്.കെ ദാമോദരന്റെ ഉടിഞ്ചൽ എന്ന നോവലാണ് ദാമോദരന്റെ വാടക വീടിന്റെ മുറ്റത്ത് വെച്ച് നടത്തിയ ലളിതമായ ചടങ്ങിൽ പ്രകാശനം ചെയ്തത്. 2.5 വർഷക്കാലത്തെ തപസ്യക്കൊടുവിൽ ദാമോദരൻ എഴുതിയ നാല് നോവലുകളിൽ ആദ്യത്തേതാണിത്. താൻ പിറന്ന പറയ സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്ക് അയിത്തത്തിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന കൊടിയ യാതനകൾ ഏറെ സങ്കടത്തോടെ പകർത്തപ്പെട്ടതാണ് ഈ ആദ്യത്തെ നോവൽ. മറ്റ് രണ്ട് നോവലുകളും അച്ചടിയുടെ പാകത്തിലായി. നാലാമത്തെ നോവൽ എഴുതി തീർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി കരളിന് അർബുദം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായത്. തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സ ആരംഭിച്ചതിനെ തുടർന്ന് ഹൊസ്ദുർഗ് താലൂക്കിലെ ലൈബ്രറി കൗൺസിൽ പ്രവർത്തകർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് സാമ്പത്തിക സ്വരൂപണം നടത്തിവരികയാണ്. ഇതിനിടയിലാണ് ഒന്നാമത്തെ നോവൽ വായനക്കാർക്കായി സമർപ്പിച്ചത്. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എഴുത്തുകാരനും സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ പി.വി.കെ പനയാൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. അഡ്വക്കേറ്റ് കെ രാജ്മോഹൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി.
എത്രയോ വർഷങ്ങളായി നമ്മുടെ കൂടെ നമ്മുടെ ജീവശ്വാസത്തിന്റെ ഭാഗമായി സഞ്ചരിക്കുന്ന ഒരാൾ ആണ്. ഞാൻ പണ്ട് പനയാലിലായിരുന്നു. അതുകൊണ്ട് എന്റെ അടുത്ത നഗരം കാസർഗോഡായിരുന്നു. ഇവിടെ പള്ളിക്കോത്ത് വന്നപ്പോഴാണ് അടുത്ത നഗരം കാഞ്ഞങ്ങാടായത്. കാഞ്ഞങ്ങാട് എത്തിയപ്പോഴാണ് എച്ച്.കെയുടെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന ഒരാൾ ഇവിടെയുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ. വളരെ ഗാഢമായ ബന്ധമാണ് ഇരുവരും തമ്മിലുള്ളത്. എച്ച്.കെ മനസ്സ് തുറക്കുന്നത് എപ്പോഴും അപ്പുക്കുട്ടൻ വക്കീലിന്റെ മുമ്പിലാണ്. എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷനായി. അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ പുസ്തകം പരിചയപ്പെടുത്തി. ജില്ലാ library council secretary doctor P Prabhakaran മുഖ്യാതിഥിയായി പങ്കെടുത്തു. താലൂക്ക് library council secretary P Venugopalan, Panmana Vijayan, M V Balan, C V Vijayarajan, professor K C Raveendran, Santhosh Kushal Nagar, P Sushanth എന്നിവർ സംസാരിച്ചു. നിള ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അവതാരിക എഴുതിയത് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ മുൻ സെക്രട്ടറി കൂടിയായ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടനാണ്. 350 രൂപയാണ് പുസ്തകത്തിന്റെ വില. 1969-ൽ രൂപീകൃതമായ ദേശാഭിമാനി ബാലസംഘത്തിന്റെ ഹൊസ്ദുർഗ് താലൂക്ക് പ്രസിഡന്റ്, ഉത്തരമേഖലാ കമ്മിറ്റി അംഗം, SFI Kanhangad area convener, Kanhangad panchayat member എന്നീ നിലകളിൽ പ്രവർത്തിച്ച ദാമോദരൻ അടിയന്തരാവസ്ഥക്കാലത്ത് ക്രൂരമർദ്ദനവും ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ആറാം തരം മുതൽ തന്നെ സാഹിത്യരചന തുടങ്ങിയിരുന്നു. എച്ച്.കെ ദാമോദരൻ സ്ഥാപിച്ച കുശാൽ നഗറിലെ ഇ.കെ നായനാർ സ്മാരക ഗ്രന്ഥാലയ പരിധിയിൽ അദ്ദേഹം നേരിട്ട് ഓരോ വീടുകളിലും കയറിയിറങ്ങി പുസ്തക വിതരണം നടത്തിയ പ്രവർത്തനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. News bureau, Kanhangad.